നമസ്കാരം. ട്രംപിനെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സമാധാനത്തിന്റെ വക്താവായി അവതരിപ്പിക്കുകയും ഇന്ത്യ പാക് സംഘർഷത്തിലെ വസ്തുതകളെ വളച്ചൊടിക്കുകയും ചെയ്ത പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചാണ് ഇന്ത്യ രംഗത്തെത്തിയത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറി പെറ്റൽ ഗഹ്ലോട്ടാണ് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയത്. ഇതോടെ രാജ്യാന്തര സമൂഹമടക്കം സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ തിരയുകയാണ്, ആരാണ് പെറ്റൽ ഗഹ്ലോട്ട്? ആഗോളതലത്തിൽ ഇന്ത്യൻ വനിതാ നയതന്ത്രജ്ഞരുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യത്തിന് തെളിവാണ് പെറ്റൽ ഗെഹ്ലോട്ടിന്റെ മറുപടിയും. 2023 ജൂലൈയിലാണ് ഗെഹ്ലോട്ടിനെ യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറിയായി നിയമിച്ചത്. യുഎന്നിലേക്ക് പോകുന്നതിന് മുൻപ് 2020 മുതൽ 2023 വരെ വിദേശകാര്യ മന്ത്രാലയത്തിൽ യൂറോപ്യൻ വെസ്റ്റ് ഡിവിഷനിൽ അണ്ടർ സെക്രട്ടറിയായി അവർ പ്രവർത്തിച്ചിരുന്നു. അണ്ടർ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പാരീസിലെയും സാൻ ഫ്രാൻസിസ്കോയിലെയും ഇന്ത്യൻ മിഷനുകളിലും കോൺസുലേറ്റുകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീതത്തിലും തൽപരയാണ്. ഗിറ്റാർ വായിക്കുന്നതിന്റെ വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും പതിവായി പോസ്റ്റ് ചെയ്യാറുണ്ട്. മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് രാഷ്ട്രീയം, സോഷ്യോളജി, ഫ്രഞ്ച് സാഹിത്യം എന്നിവയിൽ ബിരുദം നേടി. തുടർന്ന് ഡൽഹി സർവകലാശാലയിൽ നിന്ന് രാഷ്ട്രതന്ത്രത്തിലും ഭരണത്തിലും എംഎ ബിരുദം നേടി. ഭാഷാ വ്യാഖ്യാനത്തിലും വിവർത്തനത്തിലും ബിരുദാനന്തര ബിരുദമുണ്ട്. ഈ വനിതാ കരുത്താണ് യുഎന്നിൽ ഇന്ത്യയുടെ ശബ്ദമായി മാറിയത്. ഇന്ത്യ പാക് സംഘർഷം സംബന്ധിച്ച് പാക് പ്രധാനമന്ത്രി യുഎന്നിൽ നടത്തിയ തെറ്റായ പ്രസ്താവനകളെയാണ് ചുട്ട മറുപടി നൽകി പേറ്റൽ പ്രതിരോധിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ സമീപകാല പൊതുസഭാ സമ്മേളനത്തിൽ കശ്മീർ വിഷയത്തിലും മനുഷ്യാവകാശ ലംഘനങ്ങളിലും ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉന്നയിച്ച ആരോപണങ്ങളെ ഇന്ത്യൻ നയതന്ത്രജ്ഞയായ പെറ്റൽ ഗെഹ്ലോട്ട് ശക്തമായി എതിർത്തു. പാകിസ്ഥാന്റെ ഭീകരവാദ ചരിത്രം ചൂണ്ടിക്കാട്ടി ഗെഹ്ലോട്ട് കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. ഒരു നാടകത്തിനും എത്ര വലിയ നുണകൾക്കും വസ്തുതകളെ മറച്ചുവെക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയെ 2025 ഏപ്രിൽ 25-ന് യുഎൻ രക്ഷാസമിതിയിൽ വെച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചത് അതേ പാകിസ്ഥാനാണ് ഇത് എന്നായിരുന്നു ഗെഹ്ലോട്ട് മറുപടി നൽകിയത്. ഈ ഇരട്ടത്താപ്പ് അതിന്റെ പ്രധാനമന്ത്രിയുടെ തലത്തിൽ പോലും തുടരുന്നതിൽ ഒട്ടും അതിശയിക്കേണ്ടതില്ലെന്നും പെറ്റൽ ഗെഹ്ലോട്ട് മറുപടി കൊടുത്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഗെഹ്ലോട്ട് പരാമർശിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ട ഭീകരരെ പാക് സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിക്കുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തത് ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ എന്തെന്ന് വ്യക്തമാക്കുന്നതാണ്. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ മെയ് 10-ന് പോരാട്ടം അവസാനിപ്പിക്കാൻ പാക് സൈന്യം അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും ഗെഹ്ലോട്ട് മറുപടി നൽകി. കഴിഞ്ഞ ദിവസമാണ് യുഎന്നിൽ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വസ്തുതകൾ വളച്ചൊടിച്ച് പരാമർശങ്ങൾ നടത്തിയത്. 4 ദിവസം നീണ്ട സംഘർഷത്തിൽ 7 ഇന്ത്യൻ വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ട്രംപ് ഇടപെട്ടാണ് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവായതെന്നും അദ്ദേഹത്തിന്റെ സമാധാന ശ്രമങ്ങൾക്ക് പാകിസ്ഥാൻ നൊബേലിന് നാമനിർദ്ദേശം ചെയ്യുന്നതായും ഷെരീഫ് പറഞ്ഞു. വ്യാഴാഴ്ച അദ്ദേഹം ഫീൽഡ് മാർഷൽ അസീം മുനീറിനൊപ്പം വൈറ്റ് ഹൌസിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ രാഷ്ട്രീയ ലാഭത്തിനായി പാകിസ്ഥാനെ ആക്രമിച്ചെന്നും എന്നാൽ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള പാക് സൈന്യം 7 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്ത് തിരിച്ചടിച്ചെന്നായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ അവകാശവാദം. ഇന്ത്യയുടെ സംഘർഷങ്ങളെ തങ്ങൾ അതിജീവിച്ചെന്നും ഷെരീഫ് വ്യക്തമാക്കി. നേരത്തെ ഈ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളായിരുന്നു പാകിസ്ഥാൻ സ്വീകരിച്ചിരുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസാഖ് ദർ ഇരുപക്ഷവും സ്വമേധയാ കൊണ്ടുവന്ന ധാരണയുടെ ഫലമായിട്ടാണ് വെടിനിർത്തലുണ്ടായതെന്നും ഇതിൽ ആരുടെയും മധ്യസ്ഥതയില്ലെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷഹബാസ് ഷെരീഫിന്റെ പുതിയ പ്രസ്താവന ഈ നിലപാടിന് വിരുദ്ധമായിരുന്നു. ഇതിനുള്ള ശക്തമായ മറുപടിയായിരുന്നു ഇന്ത്യ നൽകിയത്.